മിച്ചം വന്ന യു പി വി സി മഴവെള്ളപ്പാത്തി, റെയിൻ വാട്ടർ ഗട്ടർ, അതിൽ മണ്ണും കോക്കോ പീറ്റും നിറച്ച് ഇവിടെ തന്നെ ഉണ്ടായ വെണ്ട വിത്തുകൾ നട്ടിരുന്നതായിട്ട് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഇന്നൊന്നിലായിട്ട് അതിൽ മണ്ണിന്ന് കുറേ കളകളും മുളച്ച് വന്നു. ഇപ്പോഴും ചെറിയ കളകളതിൽ കാണാം. ഇന്നലെ ഇന്നൊക്കെ ഞാൻ ചെറിയ മൺകോരി കൊണ്ട് അതൊക്കെ നിരത്തി കളഞ്ഞു, കളകളൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെയാണ് ആലോചിച്ചത് കുറച്ച് വളം വേണമല്ലോ ചെടികൾക്ക്, മണ്ണിൽ അത്ര വളം ഉണ്ടാവാൻ വഴിയില്ല. അപ്പോൾ അതായി അടുത്ത പരിപാടി. ഇത് ഓൺലൈനായിട്ട് വാങ്ങിച്ച എൻ പി കെ പത്തൊമ്പത് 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 മിക്സ്ചറാണ്. അതൊരു പാക്കറ്റായിട്ടാണ് കിട്ടുക, ഒരു നാനൂറ്റമ്പത് ഗ്രാം പാക്കറ്റ്. അത് കട്ട് ചെയ്തിട്ട് കുറച്ചെടുത്തിട്ട് വെള്ളത്തിൽ കലക്കും. വെള്ളത്തിൽ കലക്കിയിട്ട് ഒരിളം നീല നിറമുണ്ട് അതിന്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കും. അധികം ഒഴിച്ചാൽ ചിലപ്പോൾ ചെടി കേടായിപ്പോവും, അതുകൊണ്ട് കുറേശ്ശെ ഒഴിക്കുള്ളൂ. ആഴ്ചയിലൊരിക്കൽ വെച്ചിട്ട് ഞാൻ ഒഴിക്കാറുണ്ട് മിക്ക ചെടികൾക്കും.